ഇന്ന് പറയാൻ പോകുന്ന ചെടിയിൽ മെഴുക് അടങ്ങിയിട്ടുണ്ടോ? ഇതിൻ്റെ ഉത്തരത്തിനായി ഈ വീഡിയോയുടെ അവസാനം വരെ കാണുക. ഏവരെയും യു പ്ലാന്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വാക്സ്ഐവി എന്നറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടിയെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ചെടിക്ക് ഇംഗ്ലീഷ് ഐവിയുമായി സാമ്യമുള്ളതുകൊണ്ടാണ് വാക്സ്ഐവി എന്ന പേരിൽ അറിയപ്പെടാൻ കാരണം. വാക്സ്ഐവി എന്ന ഈ ചെടിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സെനെസിയോ മാക്രോഗ്ലോസിയസ് എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. അസ്ട്രാസിയ കുടുംബത്തിൽപ്പെട്ടിട്ടുള്ളതാണ്. തെക്കേ ആഫ്രിക്കയിലാണ് ഈ ചെടിയുടെ ജന്മദേശം. മനോഹരമായ പച്ച നിറത്തിൽ മഞ്ഞ ഡിസൈനോടുകൂടിയ ഇലകളാണുള്ളത്. അതുകൂടാതെ ലവ് ഷേപ്പിൽ ഡയമണ്ട് കട്ട് ചെയ്തതുപോലെയുള്ള ഇലകളാണ് ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. കനം കൂടിയ മെഴുകുപോലെയുള്ള ഇലകളും ചില സമയങ്ങളിൽ പഴുത്തു കഴിഞ്ഞാൽ മഞ്ഞ നിറത്തിലുള്ള പൂക്കളും ഉണ്ടാവുന്ന ഒരു ചെടിയാണിത്. വള്ളി പോലെയായി കയറുകയും തഴച്ച് പന്തലിച്ച് വളരുകയും ചെയ്യുന്ന ഒരു ചെടിയാണിത്. വാക്സ്ഐവി ചെടിയുടെ ആറ് പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മികച്ച വള്ളിച്ചെടിയായി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ചെടിയാണിത്. ഒരു ഇൻഡോർ അല്ലെങ്കിൽ ഔട്ട്ഡോർ അലങ്കാര ചെടിയായി വളർത്താവുന്നതും ഹാങ്ങിങ് ബാസ്ക്കറ്റുകളിൽ കിടിലൻ ലുക്കൊരുക്കാവുന്നതുമായ ഒരു ചെടിയാണിത്. വള്ളിച്ചെടിയായതിനാൽ മതിലുകൾ, ട്രെല്ലീസ് എന്നിവയിൽ കയറ്റി വളർത്താവുന്നതാണ്. രണ്ടാമതായി വായു ശുദ്ധീകരിക്കാനുള്ള കഴിവാണ് ഇതിൻ്റെ പ്രത്യേകത. മിക്ക ഐവി തരം ചെടികൾ പോലെ തന്നെ വാക്സ്ഐവി ഓക്സിജൻ നിർമ്മിക്കുകയും ചില വിഷവാതകങ്ങൾ ഫിൽട്ടർ ചെയ്യുകയും ചെയ്യുന്നു. അതുകൂടാതെ വീടുകളിലോ ഓഫീസുകളിലോ വെക്കുന്നത് ശുദ്ധമായ വായു ലഭിക്കാൻ സഹായിക്കുന്നതാണ്. മൂന്നാമതായി കുറച്ച് പ്രകാശമുള്ള ഇടങ്ങളിൽ വളർത്താവുന്ന ചെടിയാണിത്. അതുകൂടാതെ മികച്ച ഇൻഡോർ പ്ലാന്റായി വളർത്താവുന്ന ഒരു ചെടിയും കുറച്ച് പ്രകാശമുള്ള ഇടങ്ങളിൽ വളർത്താവുന്ന ചെടിയാണിത്. നാലാമതായി അമിതമായി വെള്ളം നൽകേണ്ടതില്ല, കുറഞ്ഞ പരിപാലനത്തിൽ വളരുന്ന ഒരു ചെടി തന്നെയാണ്. രോഗങ്ങളും കീടങ്ങളും എളുപ്പം ബാധിക്കാത്ത ഒരു ചെടിയാണിത്. ഹൃദയാകൃതിയിലുള്ള ചെടിയായതിനാൽ തന്നെ ഈ ചെടി കാണാൻ നല്ല ഭംഗിയാണ്. അതുകൂടാതെ വാസ്തുശാസ്ത്രത്തിലും ഫെങ്ഷുയി വിശ്വാസപ്രകാരം ഈ ചെടി വളരെ പോസിറ്റീവ് എനർജി ഉള്ള ഒരു ചെടിയായും കരുതപ്പെടുന്നുണ്ട്. രണ്ടാമതായി ഈ ചെടിയുടെ പ്രൊപ്പഗേഷനാണ്. തണ്ട് മുറിച്ച് പുതിയ തൈ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അധികം വളം നൽകാതെ തന്നെ ഇതിൻ്റെ വേര് പെട്ടെന്ന് തന്നെ പിടിക്കുന്നതാണ്.
തണുത്ത കാലാവസ്ഥയോട് തീരെ പ്രതിരോധശേഷി ഇല്ലാത്ത ഒരു ചെടിയാണിത്. ചൂട് കാലാവസ്ഥയാണ് ഈ ചെടിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. തുടക്കത്തിൽ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് വരാം. കനം കൂടിയ മെഴുക് പോലെയുള്ള ഇലകളാണ് ഈ ചെടിക്കുള്ളത്. എന്നാൽ ഈ ചെടിയിൽ മെഴുക് അടങ്ങിയിരിക്കുകയോ ചൂട് കൂടുമ്പോൾ ഈ ചെടിയുടെ ഇലകൾ ഉരുകുകയോ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഒരു മെഴുകുതിരിയായോ മെഴുകായോ ഈ ചെടിയെ ഉപയോഗിക്കാൻ സാധിക്കില്ല. അമിതമായ രീതിയിൽ ഈ ചെടിക്ക് വളങ്ങൾ നൽകുകയോ അമിതമായ രീതിയിൽ വെള്ളം നൽകുകയോ ചെയ്യേണ്ടതില്ല. വാക്സ് ഐവിയെ സംബന്ധിച്ചിട്ടുള്ള വിവരണം ഇവിടെ പൂർണ്ണമാവുന്നു. കൂടുതൽ ടിപ്പുകൾക്കും ട്രിക്സുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ഇനബിൾ ചെയ്യാനും മറക്കരുത്. Thanks for watching in this video.